പിന്നെ പുള്ളിക്കാരന് സ്വയം രോഗിയായി. ആ പൂവ്. തങ്കമ്മയുടെ ബേബി മരിച്ചതറിഞ്ഞായിരുന്നു?
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ? ഇത് കണ്ടോ, ദോശമാവാണ് കേട്ടോ. ഇന്നലെ ഞാൻ ഉലുവ ഇടാൻ മറന്നുപോയി. പിന്നെ കുറച്ച് ചോറ് അരക്കലുണ്ടായിരുന്നു, അതും ഞാൻ ഇന്നലെ അരച്ചിട്ടില്ല കേട്ടോ. ഇന്നലെ എന്താണെന്നറിയില്ല, എന്തോ ഒരു മറവിയായിരുന്നു. എന്നാലും ഞങ്ങൾ ദോശമാവ് കണ്ടോ നല്ലോണം റെഡി ആയിക്കണം കേട്ടോ. അതിൽ ഉപ്പിട്ടിട്ടില്ല. നമുക്കതിൽ ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല മിക്സാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റും കൂടി വെക്കുകയാണെങ്കിൽ ഇതിലേറെ സോഫ്റ്റ് ആയിക്കാരം കേട്ടോ. ഒന്നും കൂടി പൊന്തി വരും. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കലൊക്കെ. ഈ ലൂസിൽ തന്നെ ഇഡ്ഡലി ഒഴിക്കുക. മറ്റേത് ഇഡ്ഡലിക്ക് വേറെ അരച്ച് വെച്ചിട്ട് നല്ല കട്ടിയിലല്ലേ അരക്കുക. ഞാനിങ്ങനെ കേട്ടോ രണ്ടിനും കൂടെ ഒന്നിച്ച് അരച്ചിട്ട് അതുകൊണ്ട് തന്നെ ഇഡ്ഡലി ഉണ്ടാക്കും, ദോശ ഉണ്ടാക്കും. അപ്പോൾ ദോശമാവ് ചിലർക്കൊന്നും റെഡി ആവില്ല കേട്ടോ. അതെന്താണെന്നറിയോ? വേറെ ഒന്നുമല്ല, ചില അരിൻ്റെ പ്രശ്നമാണത് അങ്ങനെ പൊന്തി വരാത്തത്. നമുക്കത് അരച്ച് വെക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇങ്ങനെ ബബിൾസ് ഉണ്ടോ, അരച്ച് വെക്കുമ്പം തന്നെ ഇങ്ങനെ ബബിൾസുകൾ വരുന്നത് നല്ല ദോശമാവായിരിക്കും കേട്ടോ. മറ്റേത് നമുക്ക് അരക്കുമ്പം തന്നെ അറിയാൻ പറ്റും, ബബിൾസും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റും കൂടി ഇവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേന് നമുക്ക് കറി ഉണ്ടാക്കാം. കറി ചെറുപയറാണ് കേട്ടോ ഉണ്ടാക്കണം. അപ്പോൾ അത് കുക്കറിലിതാ വെച്ചിക്കണം. അപ്പോൾ ഇതാ ഞാൻ രണ്ട് ദോശയും ഒരു മുട്ട പുഴുങ്ങിയതും ചെറുപയർ കറിയാണ് കേട്ടോ. നല്ല പൂ പോലത്തെ ദോശ.
നല്ല മഴ പെയ്യുമ്പോൾ.
പിന്നെ മഴയാണ് കേട്ടോ. മഴ ഇപ്പോൾ ഒന്നിതാ പെയ്ത് ചോർന്നിട്ട് ഒരു വെളിച്ചം വരുന്നുണ്ട്, ഒരു വെയിൽ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വിശേഷം. അസ്സലാമു അലൈക്കും.